മണി മാറ്റേഴ്സിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും പത്രം വായന കഴിഞ്ഞാൽ ഒരു ട്വീറ്റ് ഇടാറുണ്ട്. ഇന്നത്തെ ട്വീറ്റ് എക്കണോമിക് റിവ്യൂ സംബന്ധിച്ചാണ്. കേന്ദ്ര സർക്കാർ കേരളത്തിനെതിരെ നടപ്പാക്കിയ ഉപരോധത്തെ മറികടന്ന് കേരളം 6.06 പ്രതിശീർഷ വരുമാന വർധന നേടിയിരിക്കുന്നു. ദേശീയ ശരാശരി 5.9 മാത്രമാണ്. ഇന്ത്യയേക്കാൾ മെച്ചപ്പെട്ട വരുമാനം കേരളീയന് നൽകുന്നതിന് കേരളത്തിന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ചെറിയ നേട്ടമല്ല. നമ്മുടെ സംസ്ഥാന വരുമാനം അത് 6.6% വർധന നേടി. പലരും കരുതിയിരുന്നത് ഗൾഫിൽ നിന്നും മറ്റും ആളുകൾ തിരിച്ചു വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ, ഗൾഫിൽ നിന്നുള്ള പണവരുമാനത്തിൻ്റെ വർധന കുറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ കേരളം ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകുന്നതിന് സാധ്യതയുണ്ടെന്നുള്ളതാണ്. ഞാനും അങ്ങനെയൊക്കെ സംശയിച്ചിട്ടുണ്ട്. എന്നാൽ 2022-23 ധനകാര്യ ചിത്രം നൽകുന്നത് കേരളം എന്നും ഊർജ്ജസ്വലമായിട്ട് വളരുന്നു എന്ന് തന്നെയാണ്. കേരള സംസ്ഥാന സർക്കാരിൻ്റെ തനത് വരുമാനവും ഗണ്യമായിട്ടുയർന്നു. 23% വർധനയെന്ന്. അതിന് മുമ്പത്തെ വർഷം 22 ഈ വർഷം 1% കൂടി കൂടി 23% വർധന. എന്നിട്ടും കേരള സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമല്ലേ? സംസ്ഥാന സർക്കാരിൻ്റെ വരുമാനം റെക്കോർഡ് വർധന. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ 23% നികുതി വരുമാനം ഒരു വർഷം വർദ്ധിച്ചിട്ടില്ല. അത് സംഭവിച്ചിരിക്കണം. പക്ഷെ ആ വർഷമാണ് ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധി വന്നത്. ചെലവാണെങ്കിൽ കൂടിയിട്ടില്ല. മുൻ വർഷത്തെ അപേക്ഷിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ ചെലവ് കുറഞ്ഞിരിക്കുക, കൂടിയിരിക്കുകയല്ല. അപ്പൊ ധൂർത്തടിച്ച് പണം ഒരുപാട് ചെലവാക്കിയൊരു സാമ്പത്തിക പ്രതിസന്ധി വരുത്തി വെച്ചതല്ല. നമ്മുടെ തനത് വരുമാനം കൂടുകയും ചെയ്തു. പിന്നെ എങ്ങനെയാ കുഴപ്പമെന്ന് ഒരു സംശയവും വേണ്ട. ഈ കേന്ദ്രം ഉണ്ടാക്കിയ കുഴപ്പമല്ലേ? എന്തിനാ വെറുതെ ഒരുപാട് കണക്കൊക്കെ പറയുന്നത്?
വരവും ചെലവും തമ്മിലുള്ള വ്യത്യാസമാണ് പ്രതിസന്ധിയായിട്ട് വരുന്നത്. അപ്പോൾ അതിൽ ചെലവ് കൂടിയിട്ടില്ല, അപ്പോൾ വരവിലാണ് പ്രശ്നം. വരുമാനത്തിൽ മൂന്നിനം ഉള്ളത്: സംസ്ഥാനം തനത് വരുമാനം, കേന്ദ്രത്തിന് സഹായം, വായ്പ. നമ്മുടെ തനത് വരുമാനം നന്നായിട്ട് കൂടിയിരിക്കുന്നു എന്നാണ് സാമ്പത്തിക സർവേ പറയുന്നത്, 23%. പിന്നെയും കുഴപ്പമുണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ഒറ്റ സാധ്യതയേ ഉള്ളൂ, കേന്ദ്രം നമ്മളെ പറ്റിച്ചു. കേന്ദ്രം തരേണ്ടത് തന്നിട്ടില്ല. കേന്ദ്രം നമ്മുടെ റവന്യൂ വരുമാനത്തിന് സഹായം നൽകേണ്ടത് ഗ്രാന്റുകൾ പിടിച്ചു വെച്ചു. കേന്ദ്രം നമുക്ക് തരേണ്ട വായ്പ അത് വെട്ടിക്കുറച്ചു. കേരളത്തിന്റെ ധനക്കമ്മി 2% ഒപ്പം മോളി മാത്രമാണ്. നമുക്കൊരു 3.5-4% വായ്പ എടുക്കാൻ അവകാശം ഉണ്ടായിരുന്നപ്പോൾ അതിന്റെ പാതി അനുവദിച്ചിട്ടുള്ളൂ. അപ്പൊ കേന്ദ്ര സർക്കാർ മനഃപൂർവ്വം കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിച്ച് നമ്മുടെ നാടിന്റെ വികസനത്തെ അട്ടിമറിക്കുക, അത്രയ്ക്ക് സങ്കുചിതമായിട്ടുള്ള കാഴ്ചപ്പാടാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. അതിനുവേണ്ടിയുള്ള പരിശ്രമം നടത്തിയ കാലത്തും നമ്മുടെ സംസ്ഥാന സമ്പദ്ഘടന അവരുടെ ഉപരോധത്തെയൊക്കെ മറികടന്ന് വളർന്നതിൻ്റെ അഭിമാന ചിത്രമാണ് കേരള സാമ്പത്തിക സർവേ തരുന്നത്. സന്തോഷമുള്ള മറ്റൊരു കാര്യമുണ്ട്. എന്തത്? കേരളത്തിൻ്റെ കാർഷിക മേഖല 4.9% വളർന്നു. കഴിഞ്ഞൊരു ദശാബ്ദമായിട്ട്, ഒരു 12 വർഷമായിട്ട് മൊത്തത്തിലെടുത്താൽ കാർഷിക മേഖലയുടെ വളർച്ച മൈനസാണ്. നമ്മുടെ തെറ്റുകൊണ്ടൊന്നുമല്ല. റബ്ബറിൻ്റെ, തേങ്ങയുടെ എല്ലാത്തിൻ്റെയും വില ഇടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് നാട്ടിലേക്ക് ഈ കൃഷി നടത്തി കൊണ്ടുപോകുക? കേന്ദ്രത്തിൻ്റെ നയങ്ങൾ മൂലമാണ് ഈ തകർച്ചയുണ്ടായിട്ടുള്ളത്. പക്ഷെ കഴിഞ്ഞ വർഷം കാർഷിക മേഖല 4.9% കണ്ടാ വളർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സന്തോഷകരമായ കാര്യമാണ് നമ്മുടെ വ്യവസായ മേഖലയിൽ 14.19% വളർച്ചയുണ്ടായി. വ്യവസായ മേഖലയിലെ വളർച്ച അല്ലെങ്കിൽ ദ്വിതീയ മേഖലയിലെ വളർച്ച തൃതീയ മേഖല, സേവന മേഖലയുടെ വളർച്ചയെ മറികടന്നു. അത് അത്യപൂർവമായിട്ട് മാത്രം കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൻ്റെ ഈ വർഷത്തെ സാമ്പത്തിക അവലോകനം കേരള സർക്കാരിൻ്റെയും കേരള സമ്പദ്ഘടനയുടെയും റെസിലൻസ്, പിടിച്ചു നിൽക്കാനുള്ള കഴിവിനെ വെളിപ്പെടുത്തുന്ന ഒന്നാണ്. ഇന്ന് നമ്മൾ നേരിടുന്ന വലിയ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നുള്ള കരുത്ത് നമുക്കും സർക്കാരിനും സമ്പദ്ഘടനയ്ക്കും ഉണ്ട് എന്ന ആത്മവിശ്വാസം നൽകുന്ന ഒരു സാമ്പത്തിക അവലോകന റിപ്പോർട്ടാണ് നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്.